ദേശീയപാതയിൽ അമിത വേഗതയിലെത്തിയ കാറിടിച്ച് പശുവിന് പരിക്കേറ്റു. ഉറുകുന്ന് സ്വദേശി മദനന്റെ ഉടമസ്ഥതയിലുള്ള പശുവിനാണ് അപകടം സംഭവിച്ചത്. ഉറുകുന്ന് കോളനി ജംഗ്ഷനിൽ വെച്ചായിരുന്നു സംഭവം. പശു റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ അമിത വേഗതയിലെത്തിയ കാർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പശുവിന്റെ ഒരു കാലൊടിഞ്ഞിട്ടുണ്ട്.
ഒരു വല്ലാത്തൊരു ജോയിന്റിലായിരുന്നു ഫ്രാക്ചർ.
പശു റോഡ് മുറിച്ച് കടക്കുന്നതിനാൽ മദനൻ കാർ നിർത്തുവാൻ കൈ കാണിച്ചിരുന്നു. എന്നാൽ നിയന്ത്രണം വിട്ടുവന്ന കാർ പശുവിനെ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
റോഡിലോട്ട് കയറി. അന്നേരം മറ്റു വണ്ടി വാഹനങ്ങളൊന്നും ഇല്ലാത്തതിന്റെ പേര് പശുവിനെയും കൊണ്ട് ഞാൻ റോഡിലോട്ട് കയറിയത്. ഈ വണ്ടി ഇങ്ങോട്ട് കിഴക്കുന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പം ഞാൻ കൈ കാണിച്ച് പതുക്കെ സ്ലോയി വാന്നും പറഞ്ഞു. അപ്പോൾ അത് ആ കക്ഷി കണ്ടോ ഇല്ലയോ എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ വണ്ടി ഓവർ സ്പീഡിലായിരുന്നു വന്ന് പശു. അന്നേരം ആ ചേട്ടായി പറയുന്നത് എന്നെ മാത്രമേ കണ്ടുള്ളൂ, ഇത്രയും വലിയൊരു പശുവിനെ ആ ചേട്ടായി കണ്ടില്ലെന്നാണ് പറയുന്നത്. ആ വന്ന് കയറി ഇടിച്ച് വണ്ടിയുടെ പിന്നെ ഫ്രണ്ടിലെന്തോ ഈ പിന്നെ ബോണറ്റിനകത്ത് പശു മലന്നിങ്ങനെ നാല് കാലും പറിച്ച് നിലയിൽ വിളിച്ച് കിടക്കുക. അല്ല, ചീനിമരത്തിന്റെ അവിടെ വരെ കൊണ്ടുപോയി ആ വണ്ടി. ആ വണ്ടിയുടെ ഫ്രണ്ടിൽ ആ പശു മലന്നിങ്ങനെ നടന്നു. അവിടെ ചെന്ന് വണ്ടി പശു വീഴുമായിരുന്നു. വീണ് പശുവിനെ ഇടിച്ചാ ഈ വണ്ടി നിൽക്കുന്നത്. അപ്പം ഞാനിവിടെ നിന്ന് നില വിളിച്ചോണ്ട് വണ്ടി ഇടിച്ച് വണ്ടിയുടെ പുറത്ത് ഈ പശു ഇങ്ങനെ മലന്ന് കിടന്ന് ഇങ്ങനെ വണ്ടി മുമ്പോട്ട് പോയപ്പോൾ ഞാൻ ഇവിടെ നെഞ്ചത്തടിച്ച് നില വിളിച്ചപ്പോൾ ഗ്രൗണ്ടിൽ കളിക്കാൻ നിന്ന പിള്ളേർ ഓടി വന്നു. ഓടി വന്നപ്പോഴത്തേന് പശുവിനെ ആ വണ്ടിയുടെ ഫ്രണ്ടിൽ വീണ് ഈ വണ്ടി ആ പശുവിനെ ഇടിച്ച് നിൽക്കുമായിരുന്നു.
സംഭവം അറിയിച്ചതിനെ തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള അഞ്ചൽ മൃഗാശുപത്രിയിൽ നിന്നും ഡോക്ടറും അറ്റൻഡറും അടങ്ങുന്ന സംഘമെത്തി. അപകടത്തിൽ പശുവിന്റെ കാൽ ഒടിഞ്ഞിരുന്നു. ആംബുലൻസുമായി എത്തിയ വിദഗ്ധ സംഘം പശുവിനെ പരിശോധിച്ച ശേഷം കാൽ പ്ലാസ്റ്ററിടുകയും ചെയ്തു.
ഫ്രാക്ചർ ആയതായിരുന്നു. ടാർസൽ ജോയിന്റിലാണ് ഫ്രാക്ചർ വന്നത്. ഹോക്കിന്റെ ഏരിയയിലാണ് ഫ്രാക്ചർ. അത് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ ജോയിന്റ് ഏരിയ ആയതുകൊണ്ട് നമുക്കത് കറക്റ്റ് പ്ലാസ്റ്റർ നിൽക്കുമെന്നുള്ള ഒരു ഡൗട്ടാണ്. കാര്യം ഇത്രയും ബോഡി വെയിറ്റും കാര്യങ്ങളും ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മൾ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. അത് പിന്നെ പെയിൻ മാനേജ്മെന്റും ബാക്കി മെഡിക്കേഷൻസും ചെയ്തിട്ടുണ്ട്.
FOXTV News Bureau, Punalur.